പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്ന് CPM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ട്. MR Ajith കുമാറിനെ DGP പദവിയായി സ്ഥാനക്കയറ്റം നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനത്തിലും വിമർശനമുണ്ടായി. മുഖ്യമന്ത്രി വേദിയിലിരുത്തിയായിരുന്നു സമ്മേളന പ്രതിനിധികളുടെ വിമർശനം ഉണ്ടായത്. മുഖ്യമന്ത്രി വേദിയിൽ ഇരുത്തി സമ്മേളന പ്രതിനിധികൾ കടുത്ത വിമർശനം ഉയരുമ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്ന് പരിശോധിക്കാം. രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. രാഹുൽ, DGPയുമായി ബന്ധപ്പെട്ടും സർക്കാരുമായി ബന്ധപ്പെട്ടൊക്കെ അടുത്തിടെ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വിവാദങ്ങൾ, ഇതിലൊക്കെ തന്നെ ജില്ലാ സമ്മേളനത്തിൽ എങ്ങനെയാണ് വിമർശനങ്ങൾ ഉയർന്നത്? സംഘടനാ റിപ്പോർട്ടിലെ മറ്റ് പരാമർശങ്ങൾ എന്തൊക്കെയാണ് രാഹുൽ ജി നാഥ്?
MR അജിത്കുമാറിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ പല കാര്യങ്ങളിലും വലിയ തിരുത്തൽ വേണമെന്ന് തന്നെയാണ് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട സംഘടനാ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കുന്നത്. ഈ ഭരണ തുടർച്ചയിൽ സഖാക്കൾക്ക് മൂല്യം നഷ്ടമായി എന്ന് തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനമായി അവർ ഉന്നയിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനമാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് DGP MR അജിത്കുമാറിന് സ്ഥാനക്കയറ്റം നൽകിയ തീരുമാനത്തെയാണ്. അതൊരിക്കലും മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമായി പുറത്തു വരരുതായിരുന്നു. കാരണം ആരോപണ വിധേയനായി നിൽക്കുന്ന MR അജിത്കുമാറിനെ മന്ത്രിസഭാ തീരുമാനത്തിലൂടെ DGP ആക്കിയ തീരുമാനത്തെയാണ് വിമർശിക്കുന്നത്. അത് അത്തരത്തിലൊരു സ്ഥാനക്കയറ്റം വേണമായിരുന്നെങ്കിൽ അത് കോടതി വഴി നേടിക്കോട്ടെ എന്ന് ചിന്തിക്കണമായിരുന്നു എന്ന തരത്തിൽ വലിയ വിമർശനം ഉന്നയിക്കുന്നു. ഒപ്പം ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വിമർശനമാണ് ഉണ്ടാകുന്നത്. അതായത് പോലീസ് ജനങ്ങളിൽ നിന്ന് അകലുന്നു, ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. അതായത് പല ഘട്ടങ്ങളിലും അവർ പോലീസുകാർ പ്രതിസ്ഥാനത്തേക്ക് നിൽക്കുമ്പോൾ അത് ജനങ്ങളിൽ നിന്ന് അകലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിൽ വലിയ വിമർശനം ആഭ്യന്തര വകുപ്പിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പ്രതിനിധികൾ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം അത് സാമ്പത്തിക പ്രതിസന്ധി ബോധ്യപ്പെടുത്താൻ, കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കൃത്യമായി കഴിഞ്ഞില്ല, ധനകാര്യ മാനേജ്മെന്റ് മോശമായിരുന്ന തരത്തിൽ വലിയ വിമർശനം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് പ്രകടമായൊരു വിഭാഗീയത നിലവിൽ ഇപ്പോൾ ഇല്ല. എങ്കിലും മധു മുല്ലശ്ശേരിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ട് വിമർശനം ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ മാത്രമാണ് അത്തരത്തിൽ വിമർശനം ഉണ്ടായിരിക്കുന്നത്. മധു മുല്ലശ്ശേരി BJPയിലേക്ക് പോകുന്നു എന്നറിഞ്ഞിട്ടും പാർട്ടി പ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല എന്ന തരത്തിൽ ഒരു വിമർശനമുണ്ട്. എന്തായാലും വലിയ വിമർശനം സർക്കാരിനെതിരെ ഉണ്ടാകുന്നുണ്ട്. അടിമുടി തിരുത്തൽ വേണമെന്നാണ് സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നത്. നാളെയും പ്രതിനിധി സമ്മേളനം തുടരുകയാണ്, അതിലും ചർച്ചകൾ ഉണ്ടാകും. എന്തായാലും പ്രകടമായ വിഭാഗീയത നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടില്ലാത്തത് കൊണ്ട് വി ജോയ് തന്നെ സെക്രട്ടറിയാകാനാണ് സാധ്യത. എങ്കിലും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ടതാണ്. തൊട്ടടുത്ത വർഷം തിരഞ്ഞെടുപ്പ് വരികയാണ്, BJP മുഖ്യ പ്രതിപക്ഷമായി നിൽക്കുകയാണ്. അപ്പോൾ തദ്ദേശ ഭരണത്തിൽ ജനകീയമായൊരു മുഖം ഉണ്ടാകണം, ജനങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിയണമെന്ന തരത്തിൽ വിമർശനങ്ങൾ. അങ്ങനെ സകല മേഖലയിലും പ്രധാനപ്പെട്ട പല മേഖലയിലും വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്, തിരുത്തൽ വേണമെന്ന് പറയുകയാണ് സംഘടനാ റിപ്പോർട്ട്.
ശരി.